നമസ്കാരം. തലവിൽ പുതിയ ക്ഷേത്രത്തിൽ നിന്നാണ്. ഇവിടെ കളിയാട്ട മഹോത്സവം ഇന്ന് സമാപിക്കുകയാണ്. അതിനിടയ്ക്ക് ഒരു കാഴ്ച നിങ്ങളെ കാണിക്കാനാണ് ഇപ്പോൾ തത്സമയം വരുന്നത്. അങ്ങോട്ടേക്ക് പോകാം. തലവിൽ പഴയിടത്ത് പുതിയ ഭഗവതി ക്ഷേത്രം കളിയാട്ട മഹോത്സവത്തിന്റെ അവസാന ദിവസമാണ്. ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് കാണാം. ഒരു ഗ്രാമപ്രദേശത്ത് കളിയാട്ടം തുടങ്ങിക്കഴിഞ്ഞാൽ നാട്ടിലുള്ള മുഴുവൻ ആളുകളും ദൂരെയാണെങ്കിൽ പോലും ഇവിടെ എത്തും. അങ്ങനെ ആളുകളൊക്കെ ഇവിടെ നിൽക്കുകയാണ്. പുതിയ ഭഗവതിയുടെ തെയ്യം അധികം താമസിയാതെ തന്നെ ഈ അരങ്ങിലെത്തും. അപ്പോൾ നമുക്ക് കാണാം. ഒരു ഗ്രാമപ്രദേശമാണ്. അവിടെ അന്നദാനം നടക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങനത്തെ. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് വേറൊരു കാഴ്ചയാണ്. ഇത് കണ്ടോ? ഈ ഒന്ന് മാറാമോ ചേച്ചി? ഞാനൊരു സാധനം കാണിച്ചു. മൂന്ന് പേരാദ്യം കാണിക്കാം. ആരോമൽ, ശിവദേവ്, സൗരവ്. മൂന്ന് വിദ്യാർത്ഥികൾ. അവരൊരു പരീക്ഷണം നടത്തിയതാണ്. ആ പരീക്ഷണമാണ് ദാ നിങ്ങളെ കാണാൻ പോകുന്നത്. പുതിയ ഭഗവതി അരങ്ങിലെത്തിയില്ല, പക്ഷേ ഇവിടെ എത്തരെ അനുഗ്രഹിച്ചുകൊണ്ട് ഈ ചെമ്പകച്ചുവട്ടിൽ ഒരു പുതിയ ഭഗവതിയുടെ വലിയ മിനിയേച്ചർ രൂപം ഇങ്ങനെ സ്ഥാപിച്ചത് കാണാം. മൂന്ന് വിദ്യാർത്ഥികൾ അവർ നിർമ്മിച്ച ഒരു പരീക്ഷണാർത്ഥം നിർമ്മിച്ചതാണ്. പക്ഷേ വളരെ മനോഹരമായിരിക്കുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടി കുറേ ആൾക്കാരൊക്കെ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പരിചയപ്പെടാം. ഞാൻ അങ്ങോട്ടേക്ക് പോവുകയാണ്. നമുക്ക് ക്ഷേത്ര സന്നിധിയിൽ തെയ്യക്കോലങ്ങൾ, പുതിയ ഭഗവതിയുടെ പുറപ്പാടിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് നമുക്കിവിടെ കാണാൻ കഴിയും. ദാ കുട്ടികളെ പുത്തനുടുപ്പൊക്കെ ഇട്ടിട്ടുണ്ടോ? അങ്ങനെ തെയ്യം കാണാൻ വേണ്ടി വന്നതാണ്. ആളുടെ കയ്യിൽ നമുക്ക് കാണാം. ഇതാ ഇത് ക്ഷേത്രത്തിനകത്ത് തെയ്യക്കോലങ്ങൾ അനുഗ്രഹം, ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്ന ആ കാഴ്ചയൊക്കെ ഈ പുതിയ ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് നമുക്കിപ്പോൾ കാണാൻ കഴിയും. ഇവിടെ പുറപ്പാടിന് വേണ്ടിയിട്ട് മേലേരിയൊക്കെ അവിടെ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി പോകുന്നത് നമുക്ക് ആ കലാകാരന്മാരെ പരിചയപ്പെടാനാണ്. അവർ ഇക്കൂട്ടത്തിൽ എവിടെയോ ഉണ്ട്, എനിക്ക് പ്രത്യേകിച്ച് ഇവരെ അറിയില്ല. അപ്പോൾ നമുക്ക് അവരെ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അവിടെ മൂന്ന് പേര് ഇരിപ്പുണ്ട്. ആ, ഇവർ തന്നെയാണ്. ഇവരാണ് ഞാൻ പറഞ്ഞ ആളുകൾ. എന്താ മോന്റെ പേരെന്താ?
സൗരവ്.
ഇവരാണ് സൗരവ്, ആരോമൽ, ശിവദേവ്.
ആരോമൽ, ശിവദേവ്.
മൂന്ന് പേരും വിദ്യാർത്ഥികളാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ പുതിയ ഭഗവതിയുടെ ഈ മിനിയേച്ചർ രൂപം കാണാം. നേരത്തെ ദൂരത്തു നിന്നാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അടുത്തു നിന്ന് നമുക്ക് കാണാൻ കഴിയും. വളരെ മനോഹരമായി സ്ഥാപിച്ചിരിക്കുന്നു. നിർമ്മിച്ച ഒരു രൂപം, ഭഗവതിയുടെ അതേ മുഖത്തെഴുത്ത് ഒരു മാറ്റവുമില്ലാതെ വളരെ ഭംഗിയായി ചിത്രീകരിച്ചിരിക്കുന്ന ഈ രൂപം നിങ്ങൾക്ക് ഇഷ്ടമായി ഇവരോട് തന്നെ ചോദിക്കാം, എങ്ങനെയാണ് ഇതിലേക്ക് പോയത്?
അത് അച്ഛനും ഏട്ടനും അന്ന് പറഞ്ഞു, തെയ്യത്തിന്റെ സമയത്തൊന്ന് വെച്ച് നോക്ക്. അപ്പൊ നമ്മ പിന്നെ അങ്ങനെ നോക്കിയാ. പിന്നെ മാതമംഗലം മുച്ചിലോട്ട് പോയ സമയത്ത് അവിടെ ഒരു മുച്ചിലോട്ട് പോയ സമയത്ത് അങ്ങനെ ഒരു തോന്നിയത്,
അങ്ങനെ ഒരു ഐഡിയ തോന്നി. അപ്പൊ പിന്നെ ഇവിടുത്തെ നമ്മൾ പിന്നെ ഭഗവതി ഉണ്ടാകുമ്പോൾ
നാട്ടിൽ തന്നെ അത് നോക്കാന്ന് വിചാരിച്ചു. അങ്ങനെ
ആക്കിയതാണ്. ഇതിനു മുമ്പ് ഇങ്ങനെ ചെയ്തിട്ട് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്.
ഇല്ല ഇല്ല, ആദ്യം ഞാൻ +2 കഴിഞ്ഞത്.
പ്ലസ് ടു കഴിഞ്ഞേ ഉള്ളൂ ഇപ്പൊ അല്ലേ? എന്തെങ്കിലും ചെയ്യുന്നത് നാടകത്തിൽ തോന്നുന്നല്ലോ ഉണ്ടോ?
ആ ഉണ്ട് നാടകം.
നിങ്ങളുണ്ടല്ലേ? നാടകത്തിന്റെ അണിയറ പ്രവർത്തകരാണ്.
ഇവനാണ് അതെല്ലാം ചെയ്തത്.
നാടകത്തിന്റെ അണിയറ പ്രവർത്തകരൊക്കെയാണ്. എന്ത് ഇവിടെ പ്ലസ് ടുവിനാണോ എല്ലാവരും?
+2 കഴിഞ്ഞു.
മൂന്ന് പേരും അതെ ഡിഗ്രിക്ക് ചേർന്നു.
അല്ല, ഞാൻ ഡിഗ്രിക്ക് ഇപ്പം അല്ല, തേർഡ് ഇയർ.
തേർഡ് ഇയർ ആണ്. പ്ലസ് ടു കഴിഞ്ഞതേ ഉള്ളൂ അല്ലേ? കഴിഞ്ഞു. ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ടോ ഇത്തരത്തില്?
ഇല്ല, ആദ്യമായിട്ട്.
ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. നമുക്കിതിന്റെ പിന്നെ ഒന്ന് എഴുന്നേക്കാവോ നിങ്ങൾ? നമുക്കത് കാണാമല്ലോ. ഇതിന്റെ ഓരോ ഭാഗങ്ങളും എന്തിനാണ് ഇത്, എന്തുകൊണ്ടാണ് നിർമ്മിച്ചതെന്ന് നമുക്ക് ചില ആളുകൾ സംശയം ഉണ്ടാവും. ഇതിപ്പോ ഈ കാണുന്ന ഇതൊക്കെ എങ്ങനെയാണ് നിർമ്മിച്ചതൊക്കെ?
ഇത് പ്ലാസ്റ്റർ ഓഫ് പാരീസ് വെച്ചിട്ടാണ് ശരീരം തേച്ചും നിർമ്മിച്ചത്.
ആ ഓഹോ.
മറ്റേ കൊള്ളി ഇതെല്ലാം വെച്ചിട്ട് അതിന്റെ മേലെ വൈക്കോലൊക്കെ ചുറ്റിയിട്ട് ശരീരത്തിലാക്കി, പിന്നെ പ്ലാസ്റ്റർ ഓഫ് പാരീസ് മുക്കിയിട്ട് മൊത്തം രൂപാക്കി.
ആ ഹാ ആ കമ്പുകളൊക്കെ വെച്ചു. ആ ആ ഹാ ആ ആ ഇത് കൊട്ടയാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒരു കൊട്ടയൊക്കെ കാണാം അല്ലേ?
ആ,
ആ കൊട്ടകളൊക്കെ കൊണ്ട് നിർമ്മിച്ചിട്ടുണ്ട്. ഓലകളൊക്കെ ഇതൊക്കെ ഈ തെയ്യത്തിൻ്റെയൊക്കെ
ഒറിജിനൽ തെയ്യത്തിന് ഉപയോഗിക്കുന്ന പോലെ തന്നെ.
ഇതൊക്കെ ഈ തെയ്യത്തിന് ഉപയോഗിക്കുന്ന ഓലകളൊക്കെ കണ്ടില്ലേ? നമുക്കിവിടെ കാണാം. ഇതൊക്കെ ഒറിജിനലായിട്ട് തന്നെയാണ്. പന്തമൊക്കെ, പന്തത്തിനൊക്കെ ഉള്ളിലൊക്കെ എന്താണ്?
അത് ഇതന്നെ മറ്റേ ചകിരി.
പഞ്ഞിയൊക്കെ ചകിരി പന്തത്തിന് ഉപയോഗിക്കുന്നത് തന്നെയാണ്.
ആ ആ
ഇതെല്ലാം ഒറിജിനൽ സാധനം തന്നെയാണ് ഇവർ ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് കാണാം. ഈ പാളയാണോ അത് മേളത്തെ മുടി?
അല്ല അല്ല, അത് കൊള്ളി വെച്ചിട്ട് ഇവര് തെയ്യക്കാരാക്കുന്ന പോലെ തന്നെ.
ഓ, നിങ്ങൾ തന്നെ ആക്കി.
ആ, അത് ഇവനാക്കിയത് അത്.
ആഹാ, അതെ അല്ലേ?
ആ,
വളരെ മനോഹരമായിട്ട് തെയ്യത്തിൻ്റെ അണിയലങ്ങൾ എങ്ങനെയാണോ അതുപോലെ ഇതാ ഇവിടെയും വളരെ മനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്നു. ഈ ഭഗവതി കാവിന് സമീപത്തെ ചെമ്പകച്ചോ പുതിയ ഭഗവതി ഇങ്ങനെ ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞു നിൽക്കുമ്പോൾ ഈ ചെറുപ്പക്കാരെ പരിചയപ്പെടുത്താതിരിക്കാൻ കഴിയും. ഇവര് അച്ഛനെന്തിയേ? അച്ഛനോട് എടുത്തുണ്ടോ?
അച്ഛനാ.
അച്ഛനൊന്നും വിളിക്കേ. നിങ്ങളുടെ ഒരു സപ്പോർട്ടാണെന്ന് പറയുന്നത് ഇത് ഇത്തരത്തിലുള്ള ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ആദ്യം തന്നെ ഒരു അഭിനന്ദനം അറിയിക്കുകയാണ്. മോനെങ്ങനെ നേരത്തെ വർക്കൊക്കെ ചെയ്യുമായിരുന്നു? ആ
പിന്നെ പഠിച്ചിട്ടൊന്നുമില്ല എവിടെ.
ആ
പിന്നെ അവരിങ്ങനെ കാര്യം പറഞ്ഞപ്പോൾ അവരോട് ചെയ്തോന്ന് പറഞ്ഞു.
ആ
ഇതിന്റെ അച്ചാച്ചനാണ് ഗോപാലാർട്സ്.
അല്ല, ആരുടെ?
ആരോമലിനെ.
അരോമന്റെ അച്ഛൻ അവിടെ ഉണ്ട് കേട്ടോ. പണ്ട് ഞാൻ ചെയ്ത ആ ഒരു ഇവരുടെ ബാലയുടെ ആളാണ്. ഇവരെല്ലാവരും കലാകാരന്മാർ തന്നെയാണ്. ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. നമുക്ക് കാണാം. പോയോ? കുഞ്ഞികൃഷ്ണേട്ടാ, കുഞ്ഞികൃഷ്ണൻ ഇവിടെ ഉണ്ടല്ലോ. അവിടെ കുഞ്ഞികൃഷ്ണേട്ടൻ വന്ന് കണ്ടു. നമ്മുടെ പിള്ളേര് നല്ല മനോഹരമായിട്ട് പുതിയ ഭഗവതി ഒരുക്കിയിട്ടുണ്ടല്ലേ?
എത്ര കലാകാരന്മാരറിയാം,
ആ, തലവിൽ കലാകാരന്മാരുടെ നാടാണ്.
കലാകാരന്മാരുടെ സാംസ്കാരിക നായകരുണ്ട്. ഇതെല്ലാം കൊണ്ടും മെച്ചപ്പെട്ട നാടാണ്. രാഷ്ട്രീയ അതിപ്രസരമൊന്നുമില്ല, മതാതിപ്രസരമില്ല, വളരെ യോജിച്ച് ഒറ്റക്കെട്ടായിട്ട്.
ഇല്ല ഇല്ല, എല്ലാവരും ഒറ്റക്കെട്ടായി പോകുന്ന ഒരിടമാണ് നമ്മുടെ നാട്ടിൽ. ഇവിടെയാണ് താമസിക്കുന്നത്. അല്ലേ?
തെയ്യം കാണാൻ വന്നതാണ്. ഇവിടുത്തെ തെയ്യത്തിന് ഒരുക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്, കാണാം. പിന്നെ ഇതാണ് തലവിൽ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ യാതൊരു രാഷ്ട്രീയ വൈരാഗ്യങ്ങളുമില്ലാതെ ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ഒരു തനി ഗ്രാമപ്രദേശം. പോലുള്ള തെയ്യം കലാകാരന്മാർ കൂടിയിട്ട് നമുക്ക് തത്സമയമാണ് ഈ തെയ്യത്തിന്റെ സ്ഥലത്ത് ഒരു പ്രത്യേക അവിടെ ഇപ്പൊ എല്ലാവരും തെയ്യം കാണാൻ പുതിയ ഭഗവതിയുടെ പുറപ്പാടിന് വേണ്ടി കാത്തിരിക്കുന്ന ആളുകളാണ് നമുക്ക് ഇവിടെ ഇപ്പൊ കാണാൻ കഴിയുന്നത്. തെയ്യക്കോലങ്ങൾ ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞ് ക്ഷേത്രമുറ്റത്തുണ്ട്. അപ്പോൾ 2-3 ദിവസങ്ങളായിട്ട് ഇവിടെ തെയ്യക്കാലമായിരുന്നു. ഇന്ന് തെയ്യത്തിന് സമാപനം കുറിക്കുകയാണ്. തെയ്യത്തിന്റെ കളിയാട്ടത്തിന്റെ സമാപന ദിവസമാണ്. ആ സമാപന ദിവസമാണ് ഈ മൂന്ന് വിദ്യാർത്ഥികളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ ഞാൻ എത്തിയത്. എന്തായാലും വളരെ സന്തോഷത്തോടു കൂടി ഈ വിദ്യാർത്ഥികൾ നിർമ്മിച്ച ഈ ഇവർക്കെല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കാം. ഇത് കാണുന്ന ആളുകൾ ഇവരെ പ്രോത്സാഹിപ്പിക്കണം. അതിനുവേണ്ടി ഇത് വീഡിയോ ഷെയർ ചെയ്യണം. അപ്പോൾ ആയില്ലേ, എന്തെങ്കിലും പറയാനുണ്ടോ ഇനി?
അല്ല, ഇനി
ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ.
തെയ്യലുണ്ടെങ്കിൽ കാഴ്ചക്ക് ടാബ്ലോട്ടായിട്ടെങ്കിലും കൊണ്ടുപോകാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇത് ജാസ്തി ചെയ്ത്
ഇത് ഈ ഓലയെല്ലാം പുതിയതാക്കിയിട്ട് അങ്ങനെ.
അപ്പോൾ ഇതിപ്പം ഞാനിത് കാണുന്ന ആളുകളോടൊന്ന് കാണുന്ന പറയുകയാണ്. ഇപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ ഇപ്പോൾ നമുക്കിപ്പം ടാബ്ലോയിലൊക്കെ നിങ്ങളുടെ കലവറ നിറക്കൽ ഘോഷയാത്ര, അതുപോലെ തന്നെ പിന്നെ മറ്റുള്ള ഘോഷയാത്രകളിലൊക്കെ ഇത്തരത്തിലുള്ള രൂപങ്ങൾ ഇവർ കൊണ്ടുതരും. അപ്പം അവർക്കൊരു വരുമാന മാർഗം കൂടിയാവും. ഇത് കുറേ കാലം ലാസ്റ്റ് ചെയ്യുന്നതാണ് ഇവർ പറയുന്നത്. എന്തായാലും ഓലകളൊക്കെ മാറ്റിയിട്ട് രീതിയിൽ അത് മാറ്റിയെടുക്കാൻ വേണ്ടി. അപ്പോൾ മനോഹര ചിത്രീകരണമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. എന്തായാലും ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇപ്പോൾ അവസാനിപ്പിക്കാം നമുക്കല്ലേ? വിദ്യാർത്ഥികൾ വളരെ ചുടക്കൊട്ടാണ്, ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്. തലവിലെന്ന് പറയുന്ന ഒരു നാടാണ്. ന്മാരുടെ നാട്ടിൽ മനോഹരമായ ഈ തെയ്യത്തിന്റെ ഒരു പ്രതീകം ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നു. ഈ ചെമ്പകച്ചോട്ടിൽ നിന്നും ഞാനിപ്പോൾ താഴെ ഇറങ്ങിയാണ്. അപ്പോൾ ഇന്ന് കളിയാട്ടം സമാപിക്കും. അടുത്ത കളിയാട്ടത്തിന് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരണം, പുതിയ ഭഗവതി ക്ഷേത്രം തലവിൽ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.